പ്രിയമുള്ള കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും ഈ ഒരു വീഡിയോ പൂർണ്ണമായും തന്നെ കാണണം. ക്ഷേമ പെൻഷൻ വാങ്ങുന്ന ആളുകൾ തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ പൂർണ്ണമായും തന്നെ കണ്ടിരിക്കണം. നീല വെള്ള റേഷൻ കാർഡുള്ള ആളുകളും ഈ ഒരു വീഡിയോ പൂർണ്ണമായും തന്നെ കാണണം. വളരെ പ്രാധാന്യമറിയിക്കുന്ന ചില അറിയിപ്പുകളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഷെയർ ചെയ്ത് തരുന്നത്. നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പിലേക്ക് പോകാം. ചാനൽ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കൾ തീർച്ചയായിട്ടും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഫേസ്ബുക്ക് വഴി ഈ ഒരു വീഡിയോ കാണുന്ന ആളുകൾ തീർച്ചയായിട്ടും നമ്മുടെ ഫേസ്ബുക്ക് പേജ് കൂടി ഒന്ന് ഫോളോ ചെയ്ത് വെക്കുക. നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പ് നോക്കാം. നമ്മുടെ സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ 2 മാസത്തെ തുക ഈ ഓണത്തോടനുബന്ധിച്ചാണ് സംസ്ഥാന സർക്കാർ വിതരണം ചെയ്യുന്നത്. ഈ ഒരു ഗഡു കുടിശ്ശിക തുകയും ഒരു ഗഡു ഈ ഒരു ഓഗസ്റ്റ് മാസത്തെ തുക കൂടി ചേർത്താണ് സർക്കാർ വിതരണം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ തുക ഇപ്പോഴും ബാങ്ക് അക്കൗണ്ടുകളിൽ എത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സമയം കൂടിയാണ്. പല ആളുകളും സംശയമായിട്ട് ചോദിക്കുന്നുണ്ട്, ഈ ഒരു ഓഗസ്റ്റ് മാസത്തിൽ പെൻഷൻ തുക വിതരണം ചെയ്ത് കഴിഞ്ഞു, ഇനി സെപ്റ്റംബർ മാസം, അതായത് ഈ മാസത്തെ തുക വിതരണമുണ്ടോ? അങ്ങനെ വിതരണം ചെയ്യുകയാണെങ്കിൽ 2 ഗഡു തുക സെപ്റ്റംബർ മാസത്തിൽ ലഭ്യമാകുമോ എന്നുള്ളൊരു കാര്യം. അപ്പം അതിനെ ചോദിക്കുന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്, പണ്ട് കുടിശ്ശികയുണ്ടായിരുന്ന തുക സെപ്റ്റംബറോടുകൂടി തീർത്ത് വിതരണം ചെയ്യുമെന്ന് സംസ്ഥാന ധനകാര്യ വകുപ്പ് തന്നെ മുൻപ് അറിയിച്ചിരുന്ന ഒരു കാര്യമാണ്. അത് സംസ്ഥാന ധനകാര്യ വകുപ്പിൻ്റെ ഭാഗത്ത് നിന്ന് ഇതുപോലുള്ള പലതരത്തിലുള്ള പ്രസ്താവനകൾ വരാറുണ്ട്. പക്ഷേ ആ വരുന്ന പ്രസ്താവനകൾ നടപ്പാക്കുമെന്നുണ്ടെങ്കിലും അത് ആ പറഞ്ഞ സമയത്ത് ഒരിക്കലും പൂർത്തീകരിക്കാറില്ല എന്നുള്ളൊരു കാര്യം പൊതുജനങ്ങളൊന്ന് പ്രത്യേകം മനസ്സിലാക്കുക. അതുകൊണ്ട് സെപ്റ്റംബർ മാസത്തിൽ ക്ഷേമ പെൻഷൻ്റെ വിതരണം ഉണ്ടാവും. സാധാരണ പോലെ തന്നെ ഒരു മാസത്തെ തുക വിതരണം ചെയ്യും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. അപ്പോൾ അതാണ് ഈ ഒരു പെൻഷനുമായി ബന്ധപ്പെട്ടുള്ള കാര്യം. ഇത് കൂടാതെ തന്നെയാണ് മറ്റ് നീല വെള്ള റേഷൻ കാർഡ് ഉടമകളൊക്കെ അറിഞ്ഞിരിക്കേണ്ട ചില കാര്യം. സാധാരണ വെള്ള റേഷൻ കാർഡ് ഉടമകൾക്കൊക്കെയാണ്, അല്ലെങ്കിൽ നീല റേഷൻ കാർഡ് ഉടമകൾക്കാണ് ഏറ്റവും കുറവ് ഭക്ഷ്യ ആനുകൂല്യങ്ങൾ നമുക്ക് സാധാരണ രീതിയിൽ ലഭിക്കുക. മഞ്ഞ പിങ്ക് കാർഡ് ഉടമകൾക്കൊക്കെ വലിയ രീതിയിൽ തന്നെ ആനുകൂല്യങ്ങൾ ലഭിക്കാറുണ്ട് താനും. പക്ഷേ ഇനി അങ്ങോട്ടുള്ള സമയത്ത് കർശനമായിട്ടുള്ള പരിശോധനയുടെ ഫലമായിട്ട് എല്ലാവർക്കും തന്നെ ആവശ്യമുള്ള ഈ അർഹതയുള്ള എല്ലാവർക്കും തന്നെ നീല പിങ്ക് കാർഡിലേക്ക് മാറ്റം കിട്ടുവാനുള്ള സാഹചര്യം ഉണ്ടായിരിക്കുകയാണ്. പ്രത്യേകിച്ചൊരു പുതിയ കാർഡ് എടുക്കുമ്പോൾ, അതായത് പുതിയ റേഷൻ കാർഡ് എടുക്കുമ്പോൾ അത് തീർച്ചയായിട്ടും വെള്ളക്കാർഡായിരിക്കും. അപ്പോൾ ഈ വളരെ പെട്ടെന്ന് തന്നെ പരിശോധന നടത്തി അവരെ ഒഴിവ് വരുന്നതിനനുസരിച്ച് മാറ്റുന്ന രീതിയാണ് നിലവിൽ അവലംബിച്ചു പോരുന്നത്. അതിൽ നിന്ന് മാറ്റം ഉൾക്കൊണ്ടുകൊണ്ട് ഇത് നമുക്ക് നോക്കുമ്പോൾ തന്നെ ഇപ്പോൾ നമുക്കൊരു പുതിയ കാർഡ് എടുക്കുമ്പോൾ ഒരു പ്രത്യേകിച്ച് നമുക്ക് മുൻഗണനാ കാർഡ് അർഹതയുള്ള ആളുകളാണെങ്കിൽ അതിനുള്ള പരിഹാരം വളരെ പെട്ടെന്ന് എങ്ങനെ കണ്ടെത്താമെന്നുള്ള ഒരു നടപടിയിലേക്കാണ് സംസ്ഥാന സർക്കാർ പോയിക്കൊണ്ടിരിക്കുന്നത്. കൂടാതെ തന്നെ നീലക്കാർഡ് ഉടമകൾ എല്ലാവരും അറിയാം, എന്തെങ്കിലും ഉയർന്ന സാമ്പത്തിക ശേഷിയുള്ളവർ പോലും നീലക്കാർഡ് കൈവശം വെക്കാറുണ്ട്. അപ്പോൾ അവർ ചോദിച്ചു കഴിഞ്ഞാൽ പറയുന്നത് നമ്മൾക്ക് APL ആണ്, അതുകൊണ്ട് നീലക്കാർഡാണ് എന്ന് പറയും. നീലക്കാർഡ് കൈവശം വെക്കുന്നതിനുമൊക്കെയുള്ള മാർഗ നിർദ്ദേശങ്ങൾ പാലിച്ചില്ലെങ്കിൽ നിങ്ങൾക്കെതിരെ കർശന നടപടി ഉണ്ടാവും. അതിൻ്റെ ഒരു സമയം കൂടിയുണ്ട്. എല്ലാവർക്കും അങ്ങനെ നീല റേഷൻ കാർഡും കൈവശം വെക്കാൻ പറ്റില്ല. നീല റേഷൻ കാർഡിനും സബ്സിഡി സാധനങ്ങൾ ലഭിക്കുന്നുണ്ട് എന്നുള്ളൊരു കാര്യം പ്രത്യേകം മനസ്സിലാക്കുക. എന്തൊക്കെ മാനദണ്ഡങ്ങളാണ് എന്നുള്ളൊരു കാര്യം തീർച്ചയായിട്ടും മുൻപ് തന്നെ പറഞ്ഞിരുന്നതാണ്. അപ്പോൾ നീല റേഷൻ കാർഡ് ഉള്ള ആളുകൾ ചില ചെറിയ ലിസ്റ്റുകളൊക്കെ ഉണ്ട്, ആ ലിസ്റ്റിലൊക്കെ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്നുള്ള കാര്യം ഒന്ന് പരിശോധിക്കുക. അങ്ങനെയാണെങ്കിൽ ഉടനെ തന്നെ മാറ്റം കിട്ടുവാനും പ്രത്യേകം ശ്രദ്ധിക്കുക. ഇത്രയും കാര്യങ്ങളാണ് പറയുവാൻ വന്നത്.